ദൈവത്തിന്റെ മഹത്വം നിറയും വാഗ്ദാന പേടകം, ദൈവജനത്തിനു നേർവഴി കാട്ടും വാഗ്ദാന പേടകം.
ഇസ്രായേലിന് ദൈവമൊരുക്കും വാഗ്ദാന പേടകം.
വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം.
പഴയ നിയമത്തിലണയും അഭിഷേക വാഗ്ദാനത്തിൻ പേടകം. അഹറോന്റെ പൂത്തവടിയും മരുവിലെ ആകാശമന്നയും.
പഴയ നിയമത്തിലണയും അഭിഷേക വാഗ്ദാനത്തിൻ പേടകം, അഹറോന്റെ പൂത്തവടിയും മരുവിലെ ആകാശമന്നയും. ദൈവത്തിന്റെ ഉടമ്പടി നിറയും വാഗ്ദാനത്തിൻ പേടകം, തിരുസാന്നിധ്യം കവിഞ്ഞു നിൽക്കും വാഗ്ദാന പേടകം. വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം.
പുതിയ നിയമത്തിലെഴുതി ക്രിസ്തുവിൻ അനുപമ സുന്ദര വചനം. ആ തിരുവചനം ശ്രവിച്ചു നീങ്ങാനണയാമൊരു മനമായി.
പുതിയ നിയമത്തിലെഴുതി ക്രിസ്തുവിൻ അനുപമ സുന്ദരവചനം, ആ തിരുവചനം ശ്രവിച്ചു നീങ്ങാനണയാമൊരു മനമായി. തിരുവചനത്തിനു മാംസം നൽകിയ മാതാവല്ലോ മറിയം, ദൈവം തന്നെ മക്കൾക്കേകിയ വാഗ്ദാന പേടകം. വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം. ദൈവത്തിന്റെ മഹത്വം നിറയും വാഗ്ദാന പേടകം, ദൈവജനത്തിനു നേർവഴി കാട്ടും വാഗ്ദാന പേടകം.
ഇസ്രായേലിന് ദൈവമൊരുക്കും വാഗ്ദാന പേടകം.
വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം.
അത്താഴ സമയം യേശു യഹൂദരുടെ നിയമം ലംഘിച്ച് എഴുന്നേറ്റു. പാദങ്ങൾ കഴുകിയ ക്രിസ്തു ശിഷ്യന്മാർക്കും നമുക്കും വലിയ മാതൃകയായി. മനുഷ്യന്റെ മുമ്പിൽ കുനിയുവാൻ, പാദങ്ങൾ കഴുകുവാൻ, ആ പാദം ചുംബിക്കുവാൻ. ഈ വചനത്തിന്റെ ആഴവും ആശയവും ഇന്നീ എപ്പിസോഡിലൂടെ നമുക്ക് കാണാം.
വാഗ്ദാന പേടകം.
യേശു ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിയത് എന്തിനാണ്? ഈ സംഭവത്തെക്കുറിച്ച് ധാരാളം വ്യാഖ്യാനങ്ങളും വിചിന്തനങ്ങളും ധ്യാനങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. അധികം പേരും കേട്ടിട്ടില്ലാത്ത ഒരു ചക്രവാളം കൂടി ഞാൻ അവതരിപ്പിക്കട്ടെ. വചനം വ്യാഖ്യാനിക്കാൻ ചില താക്കോലുകൾ വേണം. വചനം മുദ്ര വയ്ക്കപ്പെട്ടിരിക്കുകയാണ്, അത് തുറക്കാൻ താക്കോല് വേണം. പാദക്ഷാളനവുമായി ബന്ധപ്പെട്ട തിരുവചനത്തിൽ യോഹന്നാൻ 13:1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ 3 താക്കോലുകൾ നമുക്ക് കാണാം. ഒന്നാമത്തെ താക്കോല് ഒരു വാക്ക് പല പ്രാവശ്യം ആവർത്തിച്ചിരിക്കുന്നു എന്നതാണ്. അവൻ തനിക്ക് സ്വന്തമായുള്ളവരെ അറിഞ്ഞു, അവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. വേണമെങ്കിൽ സ്നേഹത്തിന്റെ അവസാനം വരെ എന്നോ സ്നേഹിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോയി എന്നോ അവിടെ തർജ്ജമ ചെയ്യാം. അവൻ തനിക്ക് സ്വന്തമായുള്ളവരെ അറിഞ്ഞു, അവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു, സ്നേഹിക്കാനായി ഏതറ്റം വരെയും അവൻ പോയി. അതാണ് ഒന്നാമത്തെ താക്കോല്. രണ്ടാമത്തെ താക്കോല് പെസഹ തിരുനാളിന് മുമ്പ് അറിഞ്ഞുവെന്നാണ്. പെസഹ, പാസ് ഓവർ എന്നാണ് ഇംഗ്ലീഷ്. മറ്റൊരു വാക്ക് എക്സോഡസ്, പുറപ്പാട്. അവന്റെ സ്നേഹത്തിന്റെ ഒരു പുറപ്പാടാണ് ഈ പാദക്ഷാളനം. കുരിശിലാകുന്ന ഗോവണിയിലൂടെ സ്വർഗത്തിലേക്ക് പോകുന്ന കർത്താവ് ആ പുറപ്പാട് സമയത്ത് മറ്റൊരു പുറപ്പാട് കൂടി നടത്തിയെന്നാണ് സൂചന. എന്താണ് ആ പുറപ്പാട്? പെസഹ. മൂന്നാമത്തെ താക്കോല് അത്താഴം എന്ന വാക്കാണ്. രണ്ട് പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. അത്താഴ സമയത്ത് എന്തോ സംഭവിച്ചു. അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റ് മേലങ്കി മാറ്റി. അത്താഴ സമയത്ത്, അത്താഴം എന്ന വാക്ക് മറ്റൊരു താക്കോലാണ്. നമുക്ക് ഈ മൂന്നാമത്തെ താക്കോലിൽ നിന്നും തുടങ്ങാം. അത്താഴം നമുക്കെല്ലാവർക്കും അറിയാം. അന്ത്യത്താഴം. അന്ത്യത്താഴം പെസഹ ഭക്ഷണമായിരുന്ന കാര്യത്തിനും ഒരു തർക്കമില്ല.
കർത്താവിന്റെ അന്ത്യത്താഴം കർത്താവിന്റെ പെസഹ അത്താഴമായിരുന്നു. പെസഹ എന്ന് പറഞ്ഞാൽ അത് അവരുടെ ഒരു കൂദാശയായിരുന്നു. കൂദാശ തോന്നിയ പോലെ ചെയ്യാൻ കഴിയില്ല. അതിന് നിശ്ചിത നിർദ്ദേശങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയുണ്ട്. അതിലത്തെ ഏതാനും ചില ആചാരങ്ങൾ നമുക്കൊന്ന് ഗ്രഹിക്കാൻ എളുപ്പത്തിന് വേണ്ടി പറയാം. ഹല്ലേൽ സങ്കീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ടാണ് അവർ പെസഹ തുടങ്ങുന്നത്. ഹല്ലേൽ സങ്കീർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ 113-ാം സങ്കീർത്തനം തുടങ്ങി 118-ാം സങ്കീർത്തനം വരെയാണ്. അത് രണ്ട് ഭാഗമായി തിരിച്ചിരുന്നു. ചെറിയ ഹല്ലേൽ, വലിയ ഹല്ലേൽ. 113, 114, 115 അത് ചെറിയ ഹല്ലേൽ. 116, 117, 118 വലിയ ഹല്ലേൽ. പെസഹ അത്താഴം അവസാനിപ്പിക്കുന്നത് വലിയ ഹല്ലേൽ പാടിക്കൊണ്ടും ആരംഭിക്കുന്നത് ചെറിയ ഹല്ലേൽ പാടിക്കൊണ്ടുമാണ്. അങ്ങനെ ചെറിയ ഹല്ലേൽ പാടിക്കൊണ്ട് അത്താഴം തുടങ്ങുന്നു. പിന്നെ അവര് എല്ലാവരെയും ആ ബലിപീഠത്തിന് മുമ്പിൽ അൾത്താരയ്ക്ക് ചുറ്റും ഒരുമിച്ച് കൂട്ടിയതിന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ആദ്യത്തെ കപ്പ് വീഞ്ഞു കുടിക്കുന്നു. ആദ്യത്തെ പാനപാത്രം എന്നാണ് വിളിക്കുക. ആ പാനപാത്രത്തിന് കൃതജ്ഞതയുടെ പാനപാത്രം എന്നാണ് പേര്, the cup of thanksgiving. അത് കഴിഞ്ഞ് അവര് ഒരു ബേസിനിൽ വെള്ളം വെച്ചിരിക്കും. ആ ബേസിൽ കൈകൾ കഴുകും. കുർബാനയ്ക്കിടയിൽ കൈകൾ കഴുകുന്നത് പോലെ പാപങ്ങൾ കഴുകിക്കളയുന്നതിന്റെ ഒരാചാരമാണത്. അങ്ങനെ പാപങ്ങൾ കഴുകിക്കളഞ്ഞാൽ അതിനോട് തന്നെ ബന്ധപ്പെട്ട ഒരു കർമ്മമാണ് കയ്പുള്ള ചെടികൾ അല്ലെങ്കിൽ കയ്പുള്ള ചെടികളുടെ ഇലകൾ വിതരണം ചെയ്യും. കയ്പ് ഭക്ഷിക്കുകയാണ് അവർ. കയ്പ് ഭക്ഷിക്കാൻ എല്ലാവർക്കും അത്ര താല്പര്യമില്ല. കയ്പേറിയ അനുഭവങ്ങളോടും താല്പര്യമില്ല. അപ്പോൾ ഏറ്റവും ഇളയ കുട്ടി ചോദിക്കും, അപ്പാ, എന്താണ് ഇന്നത്തെ രാത്രിയുടെ സവിശേഷത? മറ്റൊരു രാത്രിയിൽ നമ്മൾ കയ്പ് ഭക്ഷിച്ചിട്ടില്ലല്ലോ, ഇന്ന് മാത്രം എന്തുകൊണ്ടാണ് കയ്പുള്ള സസ്യങ്ങൾ കഴിക്കുന്നത്? അപ്പോൾ കുടുംബത്തിന്റെ നാഥൻ അല്ലെങ്കിൽ ഏറ്റവും കാരണവരായിരിക്കുന്ന ആള് പാസോവർ ഹഗാദ എന്ന് പറയുന്ന ഒരു കർമ്മമനുഷ്ഠിക്കുകയാണ്. പാസോവർ ഹഗാദ എന്ന് പറഞ്ഞാൽ പെസഹായുടെ കഥ എന്ന അർത്ഥം. ഹഗാദ എന്ന് പറഞ്ഞാൽ കഥ. പക്ഷെ അത് ഒരു വലിയ സംഭവമാണ്. പഴയ നിയമത്തിലെ ന്യായപ്രമാണം, മോശയുടെ ന്യായപ്രമാണം എന്ന് പറഞ്ഞ തോറയിൽ നിന്ന് വായിക്കും, പ്രവാചകന്മാരിൽ നിന്ന് വായിക്കും. ആ വചനങ്ങളുടെ വ്യാഖ്യാനത്തോടു കൂടിയാണ് ഈ പാസോവർ ഹഗാദ. ഈ തിരുവചനങ്ങളുടെ വായനയിലൂടെ എന്താണ് നൽകപ്പെടുന്നത്? തങ്ങളുടെ പൂർവ്വപിതാക്കന്മാർക്ക് ഈജിപ്തിൽ വെച്ച് കൈപ്പേറിയ അനുഭവങ്ങളുണ്ടായെന്നും ദൈവത്തിന്റെ ശക്തമായ കരത്താൽ അവരെ ഈജിപ്തിലെ അടിമത്തിൽ നിന്നും മോചിച്ചു കൊണ്ടുവന്നു, അതാണ് പെസഹ എന്നും ആ കൈപ്പേറിയ അനുഭവങ്ങൾ ഓർക്കാൻ വേണ്ടിയാണ് കൈപ്പുള്ള സസ്യങ്ങൾ കഴിക്കുന്നതെന്നും വ്യാഖ്യാനിക്കുകയാണ്. ഏകദേശം 2 മണിക്കൂറോളം എടുക്കും ഈ വായനകളും അതിന്റെ വ്യാഖ്യാനവും. ഈ 2 മണിക്കൂർ നീളുന്ന ആ കർമ്മത്തിനിടയ്ക്ക് അവര് രണ്ടാമത്തെ കപ്പ് വീഞ്ഞു കുടിക്കും.
പാസോവർ ഹഗാദ എന്ന ആ വലിയ പരിപാടി കഴിഞ്ഞാൽ പിന്നെയാണ് ഈ കൂദാശയുടെ ഏറ്റവും പരമമായ കർമ്മങ്ങൾ നടക്കുന്നത്. അത് രണ്ടെണ്ണമാണ്. അപ്പത്തിന്റെ ആശീർവാദം എന്ന് പറയുന്നതാണ് ഒന്ന്. മൂന്നാമത്തെ കപ്പ് പാനപാത്രത്തിന്റെ ആശീർവാദമാണ് രണ്ട്. ഈ രണ്ട് കർമ്മങ്ങൾ ചെയ്യാൻ കുടുംബനാഥന് മാത്രമേ അനുവാദമുള്ളൂ. അപ്പത്തിന്റെ ആശീർവാദവും മൂന്നാമത്തെ പാനപാത്രത്തിന്റെ ആശീർവാദവും. മൂന്നാമത്തെ പാനപാത്രത്തിന് അവർ വിളിച്ചിരുന്ന പേരാണ് മിശിഹായുടെ കാസ. ഇപ്പോഴും യഹൂദന്മാരുടെ പെസഹായിൽ അങ്ങനെയുണ്ട്. അവർക്ക് മിശിഹ വന്നിട്ടില്ലെന്ന് മാത്രം. നമ്മൾ വിശ്വസിക്കുന്നത് മിശിഹ വന്നു കഴിഞ്ഞു. ഈ അപ്പത്തിന്റെ ആശീർവാദവും മൂന്നാമത്തെ പാനപാത്രത്തിന്റെ ആശീർവാദവും അതിന്റെ സമയത്താണ് യേശു അവയെ രൂപാന്തരപ്പെടുത്തി കുർബാനയായി മാറ്റുന്നത്. ഇതിനി അപ്പമല്ലെന്നും തന്റെ ശരീരമാണെന്നും ഇത് വീഞ്ഞല്ലെന്നും തന്റെ രക്തമാണെന്നും തന്റെ വചനത്താൽ അത് രൂപാന്തരപ്പെടുത്തുന്നുവെന്നും പ്രഖ്യാപിച്ച് വചനത്തിന്റെ ശക്തി കൊണ്ട് രൂപാന്തരപ്പെടുത്തി വിശുദ്ധ കുർബാന സ്ഥാപിക്കുക. ഇത്രയാണ് അത്താഴ സമയത്ത് എന്ന വചനത്തിനെ മനസ്സിലാക്കാൻ നമ്മൾ ഗ്രഹിക്കേണ്ടത്. അത്താഴ സമയത്ത് എന്ന് വെച്ചാൽ കർത്താവ് അപ്പം കൈകളിലെടുത്തു, വീഞ്ഞ് കൈകളിലെടുത്തു കുർബാന സ്ഥാപിക്കാൻ പോകുന്നു എന്ന ആ ഘട്ടം നമ്മളെ അമ്പരപ്പിച്ചുകൊണ്ടും ഞെട്ടിച്ചുകൊണ്ടും നമ്മൾ കേൾക്കുകയാണ്. അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റു. വാസ്തവത്തിൽ ആർക്കും എഴുന്നേൽക്കാൻ അനുവാദമില്ല, പ്രത്യേകിച്ച് കുടുംബനാഥൻ. കുടുംബനാഥൻ എഴുന്നേറ്റുള്ളത് ഓട്ടോമാറ്റിക് ഡിക്ലറേഷൻ. അതിനാൽ തന്നെ ഒരു പ്രഖ്യാപനമാണ്, ആ അത്താഴം കഴിഞ്ഞു. കുടുംബനാഥൻ എഴുന്നേൽക്കാൻ പാടില്ല. പക്ഷെ യേശു എഴുന്നേറ്റു. എന്തുകൊണ്ടാണ് യേശു അങ്ങനെ ആ ആചാരം ലംഘിച്ചത്? വളരെ സവിശേഷമായ കാരണമുണ്ട്. അവൻ എഴുന്നേൽക്കുക മാത്രമല്ല, ആ പ്രാർത്ഥന കുപ്പായം മാറ്റി ഒരു തൂവാലിയെടുത്ത് തുവർത്തെടുത്ത് അരയിൽ കെട്ടി. എന്നിട്ട് ആ ബേസിൻ വെള്ളവുമായിട്ട് അവൻ ഇരുന്നു. അപ്പൊ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവിടെയുണ്ട് ഈ അന്ത്യത്താഴത്തിന്റെ സമയത്ത്. എന്തുകൊണ്ടാണ് യേശു എഴുന്നേറ്റതും പ്രാർത്ഥനാ കുപ്പായം മാറ്റിയതും ഇങ്ങനെ ഒരു അടിമയുടെ രൂപം സ്വീകരിച്ചതും? അത് മനസ്സിലാക്കാൻ നമ്മൾ ആദ്യത്തെ വചനം തന്നെ നോക്കുക. അത്താഴ സമയത്ത് പിശാച് ശിമയോന്റെ മകനായ യൂദാസ്കര്യോത്തിന്റെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ തോന്നിച്ചു. ആ വചനം ശരിക്കും ആഴത്തിൽ മനസ്സിലാക്കണമെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ തോന്നിച്ചു എന്നുള്ളതിന്റെ ഉത്തരം തേടി യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിലേക്ക് പോകണം. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തീറ്റിപ്പോറ്റിയ ആ സംഭവത്തിന് ശേഷം പിറ്റേ ദിവസം കഫർനാമിലെ സിനഗോഗിൽ വെച്ച് യേശു ഏറ്റവും ദീർഘമേറിയ പ്രഭാഷണം ഒന്ന് നൽകി. എന്താണത്? ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണം. ഈ അപ്പം വർദ്ധിപ്പിച്ച അത്ഭുതത്തെ അദ്ദേഹം യേശു വ്യാഖ്യാനിക്കുകയായിരുന്നു.
വ്യാഖ്യാനിച്ചപ്പോൾ യേശു എന്താ പറഞ്ഞത്? ഞാനാണ് ജീവന്റെ അപ്പം. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവന്റെ അപ്പം ഞാനാണ്. ഭൂമിയിലുള്ള മനുഷ്യർ സ്വർഗത്തിലേക്ക് പോകാൻ സ്വർഗത്തിൽ നിന്ന് വന്നവനെ സ്വീകരിക്കണം. അതിനാൽ നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളിൽ ജീവനുണ്ടാകില്ല. ജീവശാസ്ത്രപരമായ ജീവനുണ്ടാകും, അത് മരിക്കുകയും ചെയ്യും. മരണമില്ലാത്ത, മരണത്തിന് അതീതമായ ജീവനുണ്ടാകണമെങ്കിൽ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നവനെ സ്വീകരിക്കേണ്ടതുണ്ട്. ഇത്രയും പറഞ്ഞപ്പോഴേക്കും അത് വലിയ പ്രശ്നമുണ്ടാക്കി. 6:60, യോഹന്നാൻ 6:60 നാം കേൾക്കുന്നു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയും? പലരും യേശുവിനെ ഉപേക്ഷിച്ചു. അവർ പിന്നീട് ഒരിക്കലും യേശുവിനെ അനുഗമിച്ചില്ല എന്നും അവിടെ തിരുവചനത്തിൽ എഴുതിയിട്ടുണ്ട്. ഒരല്പം കൂടി കഴിയുമ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്? 12 പേരിൽ ഒരുവനായ യൂദാസ് യേശുവിനോട് ഇടയാണ്. ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണം സ്വീകരിക്കാൻ യൂദാസിന് മനസ്സില്ല. അങ്ങനെ യൂദാസും കർത്താവും തമ്മിൽ ഒരു അകൽച്ചയുണ്ടാകുകയാണ്. ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണം സ്വീകരിക്കാൻ പറ്റാത്ത യൂദാസ്. അവസാനം യേശു എന്ത് പറഞ്ഞു? യോഹന്നാൻ 6:70-71, നിങ്ങൾ 12 പേരെ ഞാൻ തിരഞ്ഞെടുത്തില്ലേ, നിങ്ങളിൽ ഒരുവൻ പിശാചാണ്. ജീവന്റെ അപ്പത്തെക്കുറിച്ച്, ദിവ്യകാരുണ്യത്തെക്കുറിച്ച് പ്രബോധനം സ്വീകരിക്കാത്തവൻ പിശാചാണ്. അന്ന് യേശുവും യൂദാസും തമ്മിൽ അകൽച്ചയുണ്ടായി. പിന്നെ യൂദാസ് യേശുവിന്റെ കൂടെ ജീവിച്ചത് സ്നേഹത്തിലും വചനത്തിലും വളരാൻ വേണ്ടിയല്ല, പിന്നെയോ അവനുള്ളിൽ ഒരു വൈരാഗ്യബുദ്ധിയാണ്. അങ്ങനെ വൈരാഗ്യവും ശത്രുതയുമെല്ലാം മനസ്സിൽ വെച്ച് വെച്ച് അതൊരിക്കലും കളയാൻ മെനക്കെടാതെ ഇപ്പോൾ യേശുവിന് ഒറ്റിക്കൊടുക്കുന്നതിൽ എത്തിയിരിക്കുന്നു. ശത്രുത വളർന്ന് പാകമായിരിക്കുന്നു ഒറ്റിക്കൊടുക്കാൻ. വൈരാഗ്യം വളർന്ന് പാകമായിരിക്കുന്നു ഒറ്റിക്കൊടുക്കാൻ. അത്താഴ സമയത്ത് പിശാച് ശിമയോന്റെ മകനായ യൂദാസ്കരത്തിന്റെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ തോന്നിച്ചു. ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണ സമയത്ത് യേശുവുമായി തെറ്റിപ്പിരിഞ്ഞ യൂദാസ് ജീവന്റെ അപ്പം സ്ഥാപിക്കുന്ന ആ അൾത്താരമേശയിൽ വെച്ച് പിശാചിന്റെ സ്വാധീനത്തിൽപ്പെട്ട് യേശുവിന് ഒറ്റിക്കൊടുക്കാൻ തോന്നിച്ചിരിക്കുന്നു. യേശുവിന്റെ കൈകളിൽ അപ്പമിരിക്കുന്നു, മൂന്നാമത്തെ പാനപാത്രമിരിക്കുന്നു, കുർബാനയായി രൂപാന്തരപ്പെടുത്തേണ്ടതാണ്. അപ്പോഴാണ് യേശുവിന്റെ മനസ്സിലേക്ക് യേശു തന്നെ പറഞ്ഞ വചനം കടന്നു വരുന്നത്. മലയിലെ പ്രസംഗത്തിൽ വെച്ച് യേശു പറഞ്ഞിരുന്നു, നീ ബലിയർപ്പിക്കാനായി നിൽക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് വിരോധമുണ്ടെന്ന് തോന്നുന്ന പക്ഷം ബലിവസ്തു അവിടെ വെക്കുക, എഴുന്നേൽക്കുക, പോവുക, അവനുമായി രമ്യതപ്പെടുക, എന്നിട്ട് വന്ന് ബലിയർപ്പിക്കുക. മത്തായി 5:23.
കർത്താവ് ബലിയർപ്പിക്കാനെടുക്കുകയാണ്, കാഴ്ചയർപ്പിക്കുകയാണ്. പക്ഷെ യൂദാസിന് കർത്താവിനോട് വിരോധം. കർത്താവിന്റെ തന്നെ വാക്കുകളനുസരിച്ച് എന്ത് ചെയ്യണം? ബലിവസ്തു അവിടെ വെക്കണം, എഴുന്നേൽക്കണം, പോകണം, അവനുമായി രമ്യതപ്പെടണം. യേശുത് അക്ഷരാർത്ഥത്തിൽ ചെയ്യാണ്. അവൻ അപ്പം ബലിപീഠത്തിൽ വെച്ചു, വീഞ്ഞ് അൾത്താരമേശയിൽ വെച്ചു, അവൻ എഴുന്നേറ്റു, കുപ്പായം മാറ്റി, പ്രാർത്ഥനാ കുപ്പായം മാറ്റി. എന്നിട്ട് ഒരു തുവർത്തെടുത്തു, അരയിൽ കെട്ടി ബേസിലെ വെള്ളമെടുത്തു. അവൻ ഇരുന്നു എന്നാണ്. എവിടെ ഇരുന്നു എന്നതും പ്രധാനപ്പെട്ടതാണ്. അന്ത്യത്താഴത്തിൽ ഇരുന്ന വിധവും നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ലിയനാർഡോ ദാവിഞ്ചി വരച്ചു വെച്ചിരിക്കുന്ന ചിത്രം അത് 16-ാം നൂറ്റാണ്ടിലാണ്. 1-ാം നൂറ്റാണ്ടിലെ കർത്താവിരുന്ന രീതിയല്ല. 16-ാം നൂറ്റാണ്ടിൽ അവർ ബെഞ്ചിലോ ഡെസ്കിലോ സ്റ്റൂളിലൊക്കെയാണ് ഇരുന്നിരുന്നത്. 1-ാം നൂറ്റാണ്ടിൽ നിലത്താണ് ഇരുന്നിരുന്നത്. തലയിണയോ കുഷനോ വെച്ച് നിലത്താണ്. മാത്രമല്ല, ഒറ്റ മേശയിലാണ് ഇരുന്നത് എന്ന് സങ്കല്പിക്കാൻ ഒരു ന്യായവും കാണുന്നില്ല. കാരണം യേശു പറഞ്ഞ പല കാര്യങ്ങളും എല്ലാവരും കേട്ടില്ല. ഒറ്റിക്കൊടുക്കുമെന്ന് പറഞ്ഞ കാര്യം ആരാണെന്നറിയാൻ പത്രോസ് യേശു സ്നേഹിച്ച ശിഷ്യനോട് ആംഗ്യം കാണിച്ച് ചോദിച്ചതാണ്. അപ്പൊ യേശു പറഞ്ഞ എല്ലാ കാര്യവും എല്ലാവർക്കും മനസ്സിലായിട്ടില്ല, കേട്ടിട്ടില്ല. മിക്ക ദൈവശാസ്ത്രജ്ഞന്മാരും വിചാരിക്കുന്നത് 3 മേശയുണ്ടായിരുന്നു എന്നാണ്. നടുവിൽ ചെറിയൊരു മേശ, മേശ എന്ന് വെച്ചാൽ വളരെ ഉയരം കുറഞ്ഞത്, നിലത്തിരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാവുന്നത്. അതിന് ഇംഗ്ലീഷിൽ യു എന്ന ആകൃതിയായിരുന്നുവെന്നും സങ്കല്പിക്കുന്നുണ്ട്. 3 പേർക്കാണ് അവിടെ ഇരിക്കാൻ കഴിയുക. പിന്നൊരു 5 പേർക്ക് ഇരിക്കാവുന്ന മേശ അപ്പുറത്ത്, 5 പേർക്ക് ഇരിക്കാവുന്ന മേശ ഇപ്പുറത്ത്, 3 മേശയിൽ. പത്രോസ് വളരെ ദൂരെയായി ഇരുന്നുവെന്നും യോഹന്നാനോട് ആംഗ്യം കാണിച്ച് ചോദിച്ചെന്നും നമ്മൾ കണ്ടു കഴിഞ്ഞു. ആരാണ് നടുവിൽ മേശയിലിരിക്കുന്നത്? ഒത്ത നടുക്ക് യേശു, വലത്ത് വശത്ത് യേശു സ്നേഹിച്ച ശിഷ്യൻ. അവൻ യേശുവിന്റെ മടിയിലിരുന്ന് അവൻ നെഞ്ചിലേക്ക് ചാരിക്കിടന്നുവെന്നും അവിടെ നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്. യേശുവിന്റെ ഇടത്ത് ആരാണിരുന്നത്? കൃത്യമായിട്ട് നമുക്കറിയില്ല. പക്ഷെ 2 സൂചനയുണ്ട്. എന്നോടൊപ്പം പാത്രത്തിൽ കൈമുക്കുന്നവൻ എന്നെ ഒറ്റിക്കൊടുക്കും. യേശുവിനോടൊപ്പം പാത്രത്തിൽ കൈമുക്കണമെങ്കിൽ അവന്റെ ഇടത്ത് വശത്തിരിക്കണം, വലത്ത് വശത്ത് മറ്റൊരാളിരിക്കുകയാണ്. ഞാൻ അപ്പം മുക്കി ആർക്ക് നേരിട്ട് കൊടുക്കുന്നുവോ അവൻ എന്നെ ഒറ്റിക്കൊടുക്കും. അങ്ങനെ സംഭവിക്കണമെങ്കിലും യൂദാസ് കർത്താവിന്റെ ഇടത്ത് വശത്തിരിക്കണം. യേശു സ്നേഹിച്ച ശിഷ്യൻ യേശു നെഞ്ചിലേക്ക് ചാരിക്കിടക്കുന്നു. യേശുവോ യൂദാസിന്റെ നെഞ്ചിലേക്ക് ചാരിക്കിടക്കുന്നു. നെഞ്ചിലേക്ക് ചാരിക്കിടക്കെന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെ പുറപ്പാട്, അവൻ സ്നേഹിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ആദ്യത്തെ താക്കോല് മനസ്സിലാകാണ്. അവൻ അറിഞ്ഞു, തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ അറിഞ്ഞു, അറിഞ്ഞിട്ടും സ്നേഹിച്ചു. സ്നേഹത്തിന് അവസാനം വരെ സ്നേഹിച്ചു. സ്നേഹിക്കാൻ വേണ്ടി ഏതറ്റം വരെയും അവൻ പോയി. യേശു യൂദാസിന്റെ നെഞ്ചിലേക്ക് ചാരിക്കിടന്ന് അവനോട് സ്നേഹിക്കാനും രമ്യതപ്പെടാനും അവനെ സ്നേഹിക്കാനും ഒക്കെ ആഗ്രഹിക്കുകയാണ്. പക്ഷെ അവനോ ഒറ്റിക്കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. സ്നേഹത്തെ തന്നെയാണ് അവൻ ഒറ്റിക്കൊടുക്കുന്നത്.
ഇപ്പോൾ യേശു എഴുന്നേറ്റ് യൂദാസിന്റെ കാൽക്കൽ ഇരുന്ന് അവന്റെ പാദങ്ങൾ കഴുകി ആ തോർത്ത് കൊണ്ട് തുടച്ച് അവനോട് പറയാണ്, യൂദാസേ സ്നേഹിത, നമുക്കിങ്ങനെ പോയാൽ പറ്റില്ല, നമുക്ക് രമ്യതപ്പെടണം, രമ്യതപ്പെടണം. മറ്റെല്ലാ ശിഷ്യന്മാർക്കും കർത്താവിനോട് ദേഷ്യമുണ്ടായിരുന്നു. ഇപ്പൊ രാജ്യം സ്ഥാപിക്കും, വലിയവൻ ആരാണ്, ഇങ്ങനെ ഒരുപാട് ചർച്ചകൾ നടക്കുകയാണ്. അതുകൊണ്ടാണ് അവരുടെ എല്ലാവരുടെയും കാൽപാദങ്ങളും യേശു കഴുകിയത്. യേശു താൻ പറഞ്ഞ വചനം, നീ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് വിരോധമുണ്ടെങ്കിൽ എഴുന്നേറ്റ് അവനുമായി രമ്യതപ്പെടാൻ വേണ്ടി പോവുക എന്ന് പറഞ്ഞ ആ തിരുവചനം അക്ഷരാർത്ഥത്തിൽ യേശു നിറവേറ്റുകയായിരുന്നു. ഇതുകൊണ്ടാണ് അത്താഴത്തിനിടയിൽ കുർബാന സ്ഥാപിക്കുന്നതിന് മുൻപ് അവൻ എഴുന്നേറ്റ് മേലങ്കി മാറ്റി, കുർബാനക്കുപ്പായം മാറ്റി, തുവർത്തെടുത്ത് ഉടുത്ത് അരയിൽ കെട്ടി ഇങ്ങനെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാനും അതാദ്യം യൂദാസിൽ തുടങ്ങാനും കാരണം. എന്ത് സംഭവിച്ചു? യേശു രമ്യതയ്ക്കുള്ള എല്ലാ നടപടികളും എടുത്തു. യൂദാസ് രമ്യതപ്പെടാൻ തയ്യാറായില്ല. അതിനാൽ അതേ അധ്യായം 13-ാം അധ്യായം, യോഹന്നാൻ 13-ാം അധ്യായം 27-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, അപ്പക്കഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു. യൂദാസിനെ കുറിച്ചാണിത്. ഈ അപ്പക്കഷ്ണം ഏതെങ്കിലും അപ്പക്കഷ്ണമല്ല. ഏതെങ്കിലും അപ്പക്കഷ്ണം കഴിച്ചാൽ സാത്താൻ കയറില്ല. കുർബാനയാകുന്ന അപ്പം, ആ അപ്പം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു. വളരെ പേടിപ്പെടുത്തുന്നൊരു തിരുവചനമായിട്ടാണ് എനിക്ക് തോന്നിയത്. അവൻ കുർബാന സ്വീകരിച്ചപ്പോൾ ദൈവമല്ല, യേശുവല്ല, സാത്താനാണ് അവന്റെ ഉള്ളിൽ പ്രവേശിച്ചത്. എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? അവൻ തീർത്തും സാത്താന്റെ സ്വാധീനത്തിലായി എന്ന്. അവൻ തീർത്തും പിശാചിന്റെ സ്വാധീനത്തിലായി. അതിനാൽ പൗലോസ് ശ്ലീഹ ഈ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നതിനെ കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കോരിന്തോസ് സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 11-ാം അധ്യായം 28 മുതൽ 30 വരെ വാക്യങ്ങളിൽ, ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുകയോ പാനപാത്രം കുടിക്കുകയോ ചെയ്യുമ്പോൾ സ്വയം വിവേചിച്ചറിയേണ്ടതുണ്ട്. എന്തെന്നാൽ വിവേചിച്ചറിയാതെ ഈ അപ്പം ഭക്ഷിക്കുന്നവൻ, ഈ പാനപാത്രം കുടിക്കുന്നവൻ തനിക്ക് തന്നെയുള്ള ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്. ശിക്ഷാവിധി, രക്ഷയല്ല, ജീവനല്ല. ഇക്കാരണത്താൽ നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളും മരണമടഞ്ഞവരുമായിരിക്കുന്നു. ബലഹീനരായി, രോഗിയായി, മൃതിയടഞ്ഞു.
പേടിപ്പെടുത്താൻ വേണ്ടിയല്ല അതൊക്കെ പറയുന്നത്. സ്നേഹത്തിന്റെ മൂർത്തിഭാവമായ കൂദാശയിൽ പങ്കെടുക്കുമ്പോൾ നമ്മിലുണ്ടായിരിക്കേണ്ട ഒരു മിനിമം യോഗ്യതയുണ്ട്. കല്യാണവസ്ത്രം ധരിക്കാതെ കല്യാണത്തിന് പോകുന്നവരുടെ ഒരവസ്ഥയുണ്ടാകാൻ പാടില്ല. മനുഷ്യരുമായി സ്നേഹത്തിലാകാതെ ദൈവവുമായി സ്നേഹത്തിലാകാൻ കഴിയില്ല എന്ന തിരുവചനത്തിന്റെ ഏറ്റവും അർത്ഥവത്തായ സാക്ഷാത്കാരമാണിവിടെ. കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുന്നു പറയുകയും കാണപ്പെടുന്ന സഹോദരങ്ങളെ വെറുക്കുകയും ചെയ്യുന്നവൻ നുണയനാണ്. നുണയൻ എന്ന് പറഞ്ഞാൽ പിശാചിനുള്ള പര്യായ പദമാണ്. അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുന്നത് പറയാൻ വളരെ എളുപ്പമാണ്. എന്നാൽ കാണപ്പെടുന്ന ദൈവങ്ങളായ മനുഷ്യരെ അവരെ സ്നേഹിക്കാതെ കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ കഴിയില്ല. മനുഷ്യരുമായി രമ്യതപ്പെടാതെ, അവരുമായി സ്നേഹത്തിലാകാതെ സ്നേഹത്തിന്റെ തന്നെ കൂതാശിയായ ദിവ്യബലിയിൽ സംബന്ധിക്കാനോ അത് ദൈവമായിട്ട് ഒന്നാകാനോ കഴിയില്ല. ഞാനും ദൈവം തമ്മിൽ ഒന്നാകുന്നത് മാത്രമല്ല ഈ രക്ഷ എന്ന് പറയുന്നത്. ഞാനും സഹോദരങ്ങളും ദൈവവുമായിട്ടാണ്. ദൈവത്തിലേക്കുള്ള വഴി സഹോദരന്മാരിലൂടെയും അയൽക്കാരിലൂടെയുമാണ്. എനിക്ക് എന്നിലേക്കുള്ള വഴി പോലും സഹോദരന്മാരിലൂടെയാണ്. ഈ കാരണത്താലാണ് ഈ രമ്യതപ്പെടുക എന്നുള്ള ആ വലിയ ദൗത്യം യേശു കുർബാന സ്ഥാപിക്കുന്ന അതേ മേശയിൽ വെച്ച് സംഭവിക്കുന്നത്. കർത്താവ് കാല് കഴുകുന്നതിന്റെ അർത്ഥമിതാണ്. യേശു എന്ന സ്വർഗത്തിന്റെ ആതിഥേയൻ നമ്മെ സ്വർഗത്തിലേക്ക് സ്വീകരിക്കാൻ കുരിശിലൂടെ അവൻ പിതാവിന്റെ ഭവനത്തിലേക്ക് പോകുന്ന ആ നിമിഷത്ത്, ആ പുറപ്പാടിന്റെ സമയത്ത് അവൻ എഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോകാനുള്ള അതിഥികളായ നമ്മുടെ കാല് കഴുകി അവന്റെ വീട്ടിലേക്ക് സ്വീകരിക്കുന്ന, സ്വാഗതം ചെയ്യുന്ന കർമ്മമാണ് യേശുവിന്റെ ഈ കാല് കഴുകൽ ശുശ്രൂഷ. ഇക്കാര്യം ഒന്ന് അടിവരയിട്ട് പറയണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിതാവിന്റെ ഭവനത്തിലേക്ക് പോകുന്ന ആ പുറപ്പാടിന്റെ സമയത്ത് നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ താക്കോല് പെസഹ, പാസോവർ, പുറപ്പാട്, കുരിശാകുന്ന ഗോവണിയിലൂടെ സ്വർഗത്തിലേക്ക് പുറപ്പെട്ടു പോകുന്ന കർത്താവ് ആ പോകുന്ന പുറപ്പാടിലൂടെ ദൈവത്തിലേക്ക് തന്റെ ഭവനത്തിലേക്ക് പോകുമ്പോൾ തന്റെ ഭവനത്തിൽ അതിഥികളായി വരാനുള്ള നമ്മളെ ആതിഥേയൻ എന്ന നിലയിൽ യേശു നമ്മുടെ കാലുകൾ കഴുകി ശുദ്ധമാക്കി നമ്മെയും സ്വർഗത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി മറ്റൊരു പുറപ്പാട് നടത്തുകയാണ്. എന്താണ് പുറപ്പാട്? ഞാൻ നേരത്തെ പറഞ്ഞ മറ്റുള്ളവരെ അവനുമായി രമ്യതപ്പെടാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന സ്നേഹം, എത്ര താഴാനും തയ്യാറാകുന്ന സ്നേഹം.
ഒരു ചോദ്യം കൂടി നമുക്ക് ചോദിക്കാം. യേശു എന്ത് തെറ്റ് ചെയ്തു? ഒരു തെറ്റും ചെയ്തില്ല. തെറ്റ് ചെയ്യാത്തവനാണ് രമ്യത കൈവരിക്കാൻ വേണ്ടിയുള്ള മുൻകൈയെടുത്തത്. നമ്മളും ചിലപ്പോൾ ചോദിക്കും, അച്ഛോ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഞാനെന്തിന് രമ്യതയ്ക്ക് മുൻകൈ എടുക്കണം? യേശു നൽകുന്ന ഉത്തരം ഇതാണ്: ഒരു തെറ്റും ചെയ്യാത്ത, ഒരു പാപവും ചെയ്യാത്ത യേശുവാണ് യൂദാസുമായുള്ള രമ്യതയ്ക്ക് മുൻകൈയെടുത്തത്. തെറ്റ് ചെയ്യാത്തവരാണ് മുൻകൈ എടുക്കേണ്ടത് എന്ന പാഠം കർത്താവ് നൽകുകയാണ്. തെറ്റ് ചെയ്തവൻ തെറ്റിന്റെ ഭാരത്തിലാണ് ജീവിക്കണേ. തെറ്റ് ചെയ്യാത്തവൻ നിഷ്കളങ്കന്റെ അവന് കനമില്ലായ്മയുണ്ട്, ഭാരമില്ല. ആ ഭാരമില്ലായ്മ അവൻ ഉപയോഗിക്കണം തെറ്റിൽ കിടക്കുന്നവരെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്താൻ. ശ്രമം നടത്തിയിട്ടും വിജയിച്ചില്ലേ, അവരവർ പാട്ടിന് വിട്ടേക്കാം. പക്ഷെ ശ്രമിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. നാണം കെടലും പുറപ്പെട്ടു പോക്കും നമ്മിൽ നിന്നുള്ള പുറത്തേക്ക് പോക്കൊക്കെ അവിടെയുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോഴാണ് സ്വർഗത്തിലേക്കുള്ള പുറപ്പാട് നടത്താനുള്ള സാധ്യത നമുക്ക് തെളിയുന്നത്. അതൊരു കുരിശുമരണമാണ്, പക്ഷെ സന്തോഷത്തോടു കൂടിയുള്ള കുരിശുമരണമാണ്. കാരണം നാം തനിച്ചല്ല, നമ്മുടെ കൂടെ എല്ലാവരും, സ്നേഹിക്കുന്ന എല്ലാവരും, അവരെയും കൂട്ടിക്കൊണ്ടാണ് നാം കുരിശാകുന്ന ഗോവണിയിലൂടെ പിതാവിന്റെ ഭവനത്തിലേക്ക് പോകേണ്ടത്. കർത്താവ് കാത്തിരിക്കുകയാണ് നമ്മുടെ കാലുകൾ കഴുകി സ്വർഗത്തിലേക്ക് സ്വീകരിക്കാൻ. അവൻ ആതിഥേയനാണ്. നമ്മൾ സ്വർഗത്തിലേക്ക് ക്ഷണം സ്വീകരിക്കപ്പെട്ട അതിഥികളാണ്. നമ്മുടെ കാല് കഴുകി സ്വർഗത്തിലേക്ക് സ്വീകരിക്കാൻ അവൻ കാത്തിരിക്കുന്നു. അവന്റെ ആ കാല് കഴുകൽ ശുശ്രൂഷ പലതരത്തിൽ സഭയിൽ അവൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ കുമ്പസാരമെന്ന കൂദാശ അതിന് ഉത്തമ ഉദാഹരണമാണ്. നമ്മളവിടെ ചെല്ലുമ്പോൾ അവൻ നമ്മുടെ കാലുകൾ കഴുകി ശുദ്ധമാക്കുകയാണ്. നിങ്ങളെല്ലാവരും അല്ലേ, പത്രോസ് പറഞ്ഞു എനിക്ക് ആകമാനം എന്നെ കുളിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരാണ്, കുളി കഴിഞ്ഞവൻ ശുദ്ധിയുള്ളവനാണ്, കാല് മാത്രം കഴുകിയാൽ മതി. അത് മാമോദീസായിൽ നാം പരിപൂർണ ശുദ്ധി പ്രാപിച്ചെന്നും പിന്നീട് വന്ന പാപങ്ങൾക്ക് പരിഹാരം അല്ലെങ്കിൽ അത് പൊറുക്കാൻ വേണ്ടിയാണ് കുമ്പസാരം എന്ന കൂദാശെന്നും അതിനർത്ഥമുണ്ട്. കുളി കഴിഞ്ഞവൻ ആകമാനം ശുദ്ധിയുണ്ട്, കാല് മാത്രമേ വൃത്തികേടായിട്ടുള്ളൂ. മാമോദീസ കഴിഞ്ഞവൻ ആകമാനം ശുദ്ധിയുള്ളവനാണ്, ചെയ്ത പാപങ്ങൾക്കുള്ള പരിഹാരം അതിനുള്ള വേദിയാണ് കുമ്പസാരം. അപ്പോൾ ഈ കാല് കഴുകൽ ശുശ്രൂഷ ഇന്ന് ഇപ്പോൾ നടക്കുന്നത് കുമ്പസാരക്കൂട്ടിലാണ്. കർത്താവ് അവിടെ അവന്റെ പരിശുദ്ധാത്മാവിന്റെ വെള്ളവുമായി കാത്തിരിക്കുകയാണ്. അവൻ നമ്മുടെ മേൽ ഇടാനുള്ള ആദ്യ വസ്ത്രവുമായിട്ട്, ധൂർത്തപുത്രന്റെ മേൽ ഇട്ട ആ മേൽത്തരം വസ്ത്രം പോലെ ആ ആദ്യ വസ്ത്രവുമായി അവൻ കാത്തിരിക്കുകയാണ്. നാം ചെല്ലുമ്പോൾ നമ്മുടെ കാല് കഴുകി ആ വെള്ളവസ്ത്രം ധരിപ്പിച്ച് പിതാവിന്റെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ, ഇവൻ മൃതനായിരുന്നു ഇപ്പോൾ ജീവിക്കുന്നു എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോകാൻ, അങ്ങനെ ഓരോ നിമിഷം കുമ്പസാരിക്കുമ്പോഴും നാം സ്വർഗത്തിലേക്ക് ചുവട് വെക്കുകയാണ്. അങ്ങനെ ജീവന്റെ സമൃദ്ധിക്ക് ചുവട് വെക്കുകയാണ്. കർത്താവിന്റെ ഈ പാദക്ഷാളന കർമ്മത്തിൽ നാം പങ്കെടുക്കുകയാണ്. അങ്ങനെ പങ്കെടുത്ത് സ്വർഗത്തിന്റെ അതിഥികളായി ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം.
വാഗ്ദാന പേടകം,
ഇന്നീ എപ്പിസോഡിലൂടെ ദൈവത്തിന് മനുഷ്യനോടുള്ള ആഴമേറിയ സ്നേഹവും എളിമയുടെ മഹാത്മ്യവുമാണ് നാം കണ്ടത്. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണുന്നവരേക്കും ദൈവത്തിൽ നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥനയിലായിരിക്കാം.
പഴയ നിയമത്തിലണയും അഭിഷേക വാഗ്ദാനത്തിൻ പേടകം, അഹറോന്റെ പൂത്തവടിയും മരുവിലെ ആകാശമന്നയും.
പഴയ നിയമത്തിലണയും അഭിഷേക വാഗ്ദാനത്തിൻ പേടകം, അഹറോന്റെ പൂത്തവടിയും മരുവിലെ ആകാശമന്നയും.